Ramthrissur ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ പുറത്തിശ്ശേരി ഭാഗത്ത്, അതായത് ഇരിങ്ങാലക്കുട പുറത്തിശ്ശേരി ഭാഗത്ത് 14.5 സെന്റ് സ്ഥലത്ത് 3 ബെഡ്റൂമിന്റെ സൂപ്പർ വീട്, 1300 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീട്. ഒരേ സമയം 4 കാർ പാർക്ക് ചെയ്യാം. 20 അടി വീതിയുള്ള ടാറിങ് വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട് സ്ഥലത്തിന്. നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. 14.5 സെന്റ് സ്ഥലവും 3 ബെഡ്റൂമുള്ള ഈ വീടിന് വില ചോദിക്കുന്നത് 48 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. 3 ബെഡ്റൂം, 2 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂമാണ് ഉള്ളത്. ബസ് റൂട്ടിൽ നിന്നും 150 മീറ്റർ ദൂരം മാത്രമുള്ളൂ. അതായത് കാറളം പുറത്തിശ്ശേരി റൂട്ട്, ഇരിങ്ങാലക്കുടയിൽ നിന്ന് പുറത്തിശ്ശേരി വഴി കാറളത്തേക്കുള്ള ബസ് റൂട്ട്. സൂപ്പർ വീടാണ്.